നല്ല അടിപൊളി കടുമാങ്ങ അച്ചാർ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കൂട്ടാൻ പറ്റിയ അച്ചാറാണ്. ഉണ്ടാക്കലും കൂട്ടലും പെട്ടെന്നാക്കെല്ലാം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയാണ് നിങ്ങളെ വർത്താനം? സുഖമാണോ? ഞങ്ങൾക്കിവിടെ സുഖം, അൽഹംദുലില്ലാ. ഇപ്പം രാവിലെ തന്നെ ചായന്റെ കടി ദോശയാണ് കേട്ടോ. ദോശ എന്നും എണ്ണ തേച്ചാൽ ചുട്ടില്ല, ഇന്ന് എണ്ണ കഴിഞ്ഞാണ്. വെളിച്ചെണ്ണ ചുട്ടിട്ട് തന്നെ ദോശ നല്ല നന്നായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ദോശ ചുട്ടടുപ്പത്ത് തന്നെ കറിക്കുള്ള പരിപ്പടുപ്പത്ത് വെച്ച് ചക്കക്കുരു മാങ്ങയും പരിപ്പുമാണ് കറി.
വെണ്ടയ്ക്ക തേങ്ങ അരച്ച കറിയാണ് ചെയ്യണത്.
ഇനി രസക്കടുമാങ്ങ ഉണ്ടാക്കട്ടെ. രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് അത് നുറുക്കിയൊക്കെ പാകമാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ടോ, ഒരു വലിയൊരു പോണ വെളുത്തുള്ളി. അതായത് നല്ലോണം വറവായി അത് അമ്മിമ്മലിട്ട് കണ്ട് പൊടിച്ചെടുക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്ത് വരും, ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിന്റെ ഇല ഇട്ടെടുത്ത് ഈ വെളുത്തുള്ളി ഇതിൽ ഇട്ട് കണ്ടൊന്ന് വാടി വരട്ടെ നല്ലോണം.
പൊതുവെ ചൂടത്ത് ആണ്.
ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്റെ കയ്യിൽ ഇഞ്ചി കഴിഞ്ഞിരിക്കണ് ഇവിടെ. അതുകൊണ്ട് കറിവേപ്പിന്റെ ഇലയും കടുകും വെളുത്തുള്ളി മാത്രമാണ് എണ്ണ ഒഴിച്ചത്. നല്ലെണ്ണ ആണെങ്കിൽ നല്ല ബെസ്റ്റാട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ഒന്നിങ്ങനെ ചുവന്ന് വരും മനാവുമ്പോൾ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വേഗം വേകും മാങ്ങ. മുളക് പൊടി പൊടിച്ച അമ്മിമ്മൽ പൊടിച്ച ഉലുവ, കടുക്, മുളക് ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എണ്ണ കൂട്ടട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ അപ്പം തന്നെ കൂട്ടുണ്ടാക്കിയ പാടെ തന്നെ.
കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, കുറച്ച് മാങ്ങന്റെ പുളിയുള്ള മാങ്ങ. പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുമാങ്ങ റെഡിയായി, ചോറും വെന്ത് കറിയായി. ഇനി മീൻ പൊരിച്ചെടുക്കട്ടെ. പണി കഴിഞ്ഞിട്ട് മറ്റേത് വിചാരിച്ചിട്ട് നിന്നാൽ നമ്മളെ പണി വേഗം തീരൂല. ചോറ് അടുപ്പത്ത്, കറി അടുപ്പത്ത്, വേറെ അടുപ്പത്ത് വേറുള്ളത് പണിയൊക്കെ പാടെ ഒറ്റയടിക്കാണ് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് പണി തീരും. എന്നാൽ ഇനി ചോറ് കഴിച്ചാലോ?